Hi friends, ഇന്ന് നമുക്ക് കുറച്ച് hanging plants പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് വളരുന്നതാണ്. ഇത് ജസ്റ്റീഷ്യ വർഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിൻ്റെ ലീവ്സാണ്. ലീവ്സ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഫോട്ടോയിൽ അത്ര ക്ലിയർ ആണോന്നറിയില്ല, എന്നാലും ഡാർക്ക് ഗ്രീൻ ലീവ്സ്. ഇതിൻ്റെ ടിപ്പ് നമുക്ക് കുറച്ച് ഫ്രഷ് ലീവ്സ് വരുന്നത് ഒരു പർപ്പിളിഷ് ഹ്യൂവോട് കൂടിയാണ് വരുന്നത്. ഇതിനൊരു ചെറിയ ഫ്ലവർ ഉണ്ടാവും. ഇന്നിപ്പോൾ ഫ്ലവേഴ്സൊന്നും വിരിഞ്ഞിട്ടില്ല. അതാ ഇതേപോലെ ഒരു വൈറ്റ് കളർ വാടിപ്പോയതാണ്. വൈറ്റ് കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും കൂടി ഉണ്ടാവും. ലീഫ് കാണാനാണ് ഇതിൻ്റെ ഭംഗി. നല്ല ലഷായിട്ട് വളരുന്നതാണ്. നന്നായിട്ട് തന്നെ വലിയ കെയറൊന്നും വേണ്ട, വെള്ളം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ദിവസം നനയ്ക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. പക്ഷെ ഒരു ദിവസത്തിൽ കൂടുതൽ നനയ്ക്കാതിരിക്കരുത് മാത്രമേ ഉള്ളൂ. ഡെയിലി നനച്ചു കൊടുക്കുക. വലിയ കാര്യമായിട്ട് വളമൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വാട്ടർമെലൻ ബിഗോണിയ എന്ന് പറയുന്ന ബിഗോണിയ പ്ലാന്റിന്റെ വർഗത്തിൽപ്പെട്ടൊരു പ്ലാന്റാണ്. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ ലീഫ് കാണാനാണ് ഭംഗി. നമ്മുടെ വാട്ടർമെലൻ്റെ പുറത്തത്തെ ഡിസൈൻ പോലെ ഇതേപോലെ ഒരു വെരിഗേറ്റഡ് ഡിസൈൻ ഉണ്ട് ഇതിന്. ലീഫ് നല്ലൊരു ഫ്ലഷി ആയിട്ടുള്ള ലീഫാണ്. ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ ലീഫ് പോലെ നമുക്ക് തോന്നും. ഇതിന് ഫ്ലവേഴ്സ് ഉണ്ട്. ഇതിനും ഈ പറഞ്ഞ പോലെ ബഡാണ് ഇതൊക്കെ. ഈ ഫ്ലവേഴ്സ് വിരിയുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു ജസ്റ്റ് നല്ല സ്മോക്ക് പോലെ പുക പുക പോലെ ഇട്ട് പോകും. അതിൻ്റെ പോളനായിരിക്കും ചിലപ്പോൾ. അത് കാണാനൊരു കൗതുകമാണ്. ഇതങ്ങനത്തെ ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്തത് നമുക്ക് ഈസി ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു വെറുതെ എവിടെ കൊണ്ടിട്ടാലും പിടിക്കുന്ന ഒരു പ്ലാന്റാണിത്. ക്രീപ്പിംഗ് ചാർലി എന്നാണ് ഇതിൻ്റെ പേര്. നന്നായിട്ട് ഹാങ് ചെയ്ത് താഴോട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. മിൻറ്റിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല ഷൈനിങ്ങോട് ആയിട്ടുള്ളൊരു ലീഫൊക്കെ ആയിട്ട് ചെറിയൊരു റഫ്നെസ് ഉള്ള ഒരു ഇലയാണ് ഇതിൻ്റെത്. ഇതിൽ ഫ്ലവേഴ്സൊന്നും അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. ഇല ചെടിയായിട്ട് തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. പിന്നെ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, ടർട്ടിൽ വൈൻ. എല്ലാവർക്കും ഒരു ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന എല്ലാവരും പരിചയം. ഹാങ്ങിങ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഫസ്റ്റ് വരുന്നൊരു പ്ലാന്റാണ് ടർട്ടിൽ വൈൻ. ടർട്ടിൽ വൈൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇത് ഗ്രീൻ വെറൈറ്റിയാണ്, എവർഗ്രീൻ ടർട്ടിൽ വൈൻ ആണ്. ഇതിൻ്റെ തന്നെ പർപ്പിൾ ഉണ്ട്. പിന്നെ ഒരു പിങ്ക് ലേഡി എന്ന് പറഞ്ഞിട്ട് ട്രൈ കളർ ആയിട്ടുള്ളതുണ്ട്. നല്ല ഭംഗിയാണ്. അതെനിക്ക് കിട്ടിയിട്ടേ ഉള്ളൂ. അതൊന്ന് വലിയ പ്ലാന്റ് ആകുമ്പോൾ ഒരു പോസ്റ്റ് കൂടി ഇടാം കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഇങ്ങനെ കട്ട് ചെയ്ത് ആ ഷേപ്പിനനുസരിച്ചിട്ട് നന്നായിട്ട് താഴേക്ക് വരുന്ന വരെ വരികയും ചെയ്യും.
കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നല്ലോണം താഴോട്ടിറങ്ങി നന്നായിട്ട് ഹാങ് ചെയ്യുന്നൊരു പ്ലാന്റാണത്. ഇതിനും ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കുറച്ച് വളത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ സാധാരണ അടിച്ചു കൊടുക്കുക ഗോമൂത്രം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നുണ്ടാവുക. ഇല്ലെങ്കിൽ പച്ചച്ചാണം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് അതും അടിച്ചു കൊടുക്കാം. വേറെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, നമ്മൾ പോട്ടിംഗ് മിക്സിലുള്ള വളമൊക്കെ തന്നെ മതിയാവും. ഇതും എല്ലാവർക്കും പരിചയമുള്ള ഒരു പ്ലാന്റാണ്, എപ്പീസി ആണ്. ഒരുപാട് കളേഴ്സിൽ നമുക്ക് കിട്ടും. ഫ്ലവേഴ്സിന്റെ കളറിനനുസരിച്ചിട്ടും ഇലയുടെ വെരിഗേഷൻസിനനുസരിച്ചിട്ടും ഇതിന് നല്ല ഇപ്പം ഇത്തിരി കോസ്റ്റ്ലി ആയിട്ട് വരുന്നുണ്ട് ഈ പ്ലാന്റ്. ഈ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് താഴേക്ക് വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ. നന്നായിട്ട് വരും, ഫുൾ കവർ ചെയ്തിട്ട് വരുന്നുണ്ടാവും. ഫ്ലവേഴ്സും കാണാൻ ഇതിൻ്റെ ഇടയിൽ നല്ല ഈ ഗ്രീനിൻ്റെ ഇടയിൽ നല്ലൊരു റെഡ് കളറ്, അതേപോലെ പിങ്ക്, യെല്ലോ, പർപ്പിൾ കളറിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടാകും. ഇതിൻ്റെ ലീഫിൻ്റെ വെരിഗേഷൻസും ഫ്ലവേഴ്സിൻ്റെ കളർ കോമ്പിനേഷൻസും അനുസരിച്ചിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് വാണ്ടറിങ് ജ്യൂ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ഗ്രോ ചെയ്യാം. പെട്ടെന്ന് ലെങ്ത് ആവുന്ന ഒരു പ്ലാന്റ് ആണ്, പെട്ടെന്ന് താഴേക്ക് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് ഒന്നും ഉണ്ടാവാറില്ല. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ തന്നെ ലീഫാണ് പ്രത്യേകത. ലീഫ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലീഫാണ്. നമുക്കിങ്ങനെ പടങ്ങളൊക്കെ വരയ്ക്കുന്ന ആൾക്കാർക്ക് വരയ്ക്കാൻ പറ്റുന്ന പോലത്തെ അതേപോലെ നല്ല ഒരു ഐൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ നല്ല ഭംഗിയിലുള്ളൊരു ലീഫാണ്. പിന്നെ ഇതും എനിക്ക് തോന്നണം ഒരുവിധം എല്ലാവർക്കും അറിയാം, ബോർഡർ ഗ്രാസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഹെമിഗ്രാഫിസ് റിപ്പണ്ട എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്ലാന്റ്. എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളർത്താവുന്ന ഒരു പ്ലാന്റ് ആണ്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് നല്ല ഭംഗിയിൽ. ഞാനിതിപ്പോൾ ഒരു ഹാങ്ങിങ് ബോളായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഓർക്കിഡ് പോട്ട് ഉണ്ടാവുമല്ലോ, ഹോൾസ് ഉള്ള ഓർക്കിഡ് പോട്ട്, ഇങ്ങനത്തെ പോട്ട് ഹോളുകളുള്ളത്, അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചിട്ട് പോട്ടി മിക്സ് നിറച്ചിട്ട് അതിൻ്റെ എല്ലാ ഹോളിലും ഓരോ സ്റ്റെം വെച്ച് കൊടുത്ത് ഇങ്ങനെ ഒരു ബോൾ ഷേപ്പിലാക്കിയതാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഹാങ്ങിങ് ബോളായിട്ട് കിടക്കും, തിക്കായിട്ട് വളരുകയും ചെയ്യും. ഇതിനും ഈ പറഞ്ഞ പോലെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കണം. രണ്ടു നേരം നനയ്ക്കുകയാണെങ്കിൽ ഞാൻ അത്ര ഇഷ്ടമാണ്. പെട്ടെന്ന് വാടി പോകുന്ന, പെട്ടെന്ന് ഇങ്ങനെ വാടി ഇതായി പോകുന്ന ഒരു പ്ലാന്റാണ്. ഡെയിലി നനച്ചു കൊടുക്കുകയും വേണം നമ്മൾ. പിന്നെ ഇതും എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. ബേബി ടെയർ എന്നാണ് അതിൻ്റെ പേര്. കുഞ്ഞു കുട്ടികളുടെ കണ്ണുനീര് തുള്ളിയെ പോലെ ഇരിക്കുമെന്നാണ് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പെട്ടെന്ന് ഇങ്ങനെ തിക്കായിട്ട് താഴോട്ട് വരികയും ചെയ്യും. വേഗം വളരും കേട്ടോ. ഒരു 1 മന്തിലൊക്കെ നന്നായിട്ട് താഴേക്ക് വരും. പെട്ടെന്ന് വളർത്തണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു പ്ലാന്റാണത്. നല്ല ലഷ് ഗ്രീനായിട്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റാണത്.
അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് വളർത്താൻ ഒരു പാടുമില്ല. ഇതിൽ നല്ലൊരു ഇതിലിപ്പോൾ ബഡായി വരുന്നേ ഉള്ളൂ. ഒരു പിങ്ക് കളറിലെ ഒരു ഫ്ലവർ ഉണ്ടാവും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വേഗം വളർന്നു വരികയും ചെയ്യും. അധികം വളമൊന്നും വേണ്ട, വേഗം വേഗം ഇങ്ങനെ. ഇത് ക്രീപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മളത് പോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് രീതിയിൽ ഹാങ് ചെയ്ത് വരുന്ന രീതിയിലാക്കിയിട്ടേക്കാണ്. താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്പ്രെഡ് ചെയ്ത് നിറച്ച് നിറയും. അപ്പം അങ്ങനത്തെ ഒരു പ്ലാന്റാണിത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഹെമിഗ്രാഫിസ് റിപ്പൻഡയുടെ തന്നെ വേറെ ഒരു ടൈപ്പാണ്, പർപ്പിൾ ലീഫ് ഉള്ളത്. നമ്മൾ ഡ്രാഗൺസ് ടങ് എന്നൊക്കെ പറയും ഇതിന്. ഇതിന്റെ ലീഫിന്റെ ഷേപ്പ് ഇങ്ങനെ ഒരു എഡ്ജസ് സിഗ്സാഗ് ആയിട്ടുള്ളൊരു എഡ്ജസ് ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇതിലൊരു ഫ്ലവർ ഉണ്ടാവും. ഇതിൽ ഫ്ലവർ വിരിയുന്നേ ഉള്ളൂ. വിരിയുന്നുള്ള നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ purple leaf, purple and green ലീഫിന്റെ ഇടയിൽ ഈ ഒരു വൈറ്റ് ഫ്ലവേഴ്സ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതൊക്കെയാണ് നമ്മളുടെ Hanging plants. നമുക്ക് ഇതല്ലാതെ തന്നെ നല്ല എക്സോട്ടിക് ആയിട്ടുള്ള കുറേ Hanging plants ഉണ്ട്. വളർത്താൻ കുറച്ച് നമ്മൾ കാക്ടസിന്റെ സക്കുലൻസിന്റെ ഫാമിലിയിൽ പെട്ട കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നമുക്ക് വളർത്താനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതിങ്ങനെ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്നു കിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ പ്രോബ്ലം. ഇത് ഈ ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കെയർലെസ് ആയിട്ട് നമുക്ക് വളർത്താവുന്നത്. അതായത് വലിയ പരിചരണമൊന്നുമില്ല, ഇത്തിരി വെള്ളം മാത്രം കൊടുത്താൽ മതി. അങ്ങനെ വളർത്തിയെടുക്കാവുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതെല്ലാനും. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. ഈ ഒരു പ്ലാന്റിന്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ജസ്റ്റിഷ്യ ഫാമിലിയിൽ പെട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഈ പ്ലാന്റിന്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക. Thank you.